മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പ്രതിരോധ നിര താരമായിട്ടുള്ള അൻവർ അലിയുടെ ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ അത്യാവശ്യം ആശയക്കുഴപ്പവും സംശയമൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ട് എന്നറിയാം. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി മറൈന സന്നിയയുടെ ഒരു പോസ്റ്റ് മോഹൻ ബഗാൻ എഫ് സിയുടെ സെന്റർ ബാക്ക് പൊസിഷനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ താരമായിട്ടുള്ള അൻവർ അലിയുടെ ട്രാൻസ്ഫറിന്റെ കാര്യത്തിൽ വളരെ ഗുരുതരമായിട്ടുള്ള ചർച്ചകളാണ് ഇന്നലെ രാത്രി മുതൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ തുടക്കം ഇട്ടത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഔദ്യോഗിക ആരാധക സംഘടനയായിട്ടുള്ള മറൈന സറീന തന്നെയാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരമായിട്ടുള്ള അൻവർ അലിയുടെ ഏജന്റും പിന്നെ മോഹൻ ബഗാൻ മാനേജ്മെന്റും തമ്മിൽ അത്യാവശ്യം തർക്കങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണെന്ന് വെച്ചാൽ അവർ പുതുതായിട്ടൊരു വിദേശ പ്രതിരോധ നിര താരത്തിനെ കൊണ്ടുവരുമ്പോൾ അൻവർ അലിയുടെ പ്ലേയിങ് ടൈമിനെ അത് നല്ല രീതിയിൽ നെഗറ്റീവായിട്ട് ബാധിക്കും. അത്തരത്തിലൊരു നീക്കമുണ്ടെങ്കിൽ വിദേശ പ്രതിരോധ നിര താരങ്ങളെയാണ് ഫസ്റ്റ് ചോയ്സ് ആയിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ അൻവർ അലിക്ക് സെക്കൻഡ് ഓപ്ഷനായി മാറേണ്ടി വരും. അത്തരത്തിൽ ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ഒരു താരം ബെഞ്ചിലിരിക്കേണ്ടി വരിക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ അത്യാവശ്യം മുറുമുറുപ്പ് ടീമിനുള്ളിൽ തന്നെ തുടങ്ങി. അതിനോടൊപ്പം തന്നെ ടീമിന്റെ ഡെക്കോറം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വിമർശിക്കുന്ന ശബ്ദങ്ങളെ അടിച്ചൊതുക്കുന്ന മോഹൻ ബഗാന്റെ പതിവ് ചാട്ടവാറടി ആ അൻവർ അലിക്കെതിരെയും ഉപയോഗിക്കും എന്ന തലത്തിൽ അതിശക്തമായിട്ടുള്ള വാർത്തകളുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഉർവശി ശാപം ഉപകാരമായി എന്ന് പറയുന്നത് പോലെ ഫിഫയുടെ ന്യൂ പ്ലേയേഴ്സ് ലോൺ റൂളും കാര്യങ്ങളൊക്കെ വന്നത്. അതനുസരിച്ച് ഒരു വർഷത്തിൽ കൂടുതലുള്ള ലോൺ ട്രാൻസ്ഫറുകളൊന്നും അനുവദിക്കത്തില്ല. അത് ഈ ഒരു അവസരം നല്ല രീതിയിൽ ക്യാപിറ്റലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ രഞ്ജിത് ബജാജ് നോക്കിയിട്ടുണ്ടായിരുന്നു. രഞ്ജിത് ബജാജ് ഒരു ഡിക്ലറേഷൻ നടത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ വീഡിയോ ചെയ്തത്. രഞ്ജിത് രഞ്ജിത് ബജാജ് പറഞ്ഞത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ച് ഒരിക്കലും അൻവർ അലി അവിടെ ഇരുത്തേണ്ട കാര്യമൊന്നുമില്ല. ഈ നിയമം ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ചെറുക്കനെ വേണം, വലിയ തുകയ്ക്ക് വേറെ ഏതെങ്കിലും ക്ലബ്ബുകൾ താരത്തിനെ വാങ്ങിച്ചുകൊണ്ടിരിക്കും. രണ്ട് ക്ലബ്ബുകൾ രണ്ട് ക്ലബ്ബുകൾ താരത്തിനെ സ്വന്തമാക്കാൻ രംഗത്തുണ്ട് എന്ന് പറഞ്ഞു. ആ ഒരു സാഹചര്യത്തിൽ നിയമപ്രകാരം അൻവർ അലിയെ കോൺട്രാക്ട് ഓട്ടോമാറ്റിക്കലി ക്യാൻസൽ ആയിട്ട് രഞ്ജിത് ബജാജിന്റെ ഡൽഹി എഫ് സിക്ക് താരം വരേണ്ടതാണ്. പക്ഷേ എപ്പോഴും മോഹൻ ബഗാന്റെ കണ്ണിൽ ഒരു രക്ഷാമാർഗമായിട്ട് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഉണ്ടല്ലോ. ഈ ഫിഫയുടെ പുതിയ rule All India Football Federation നമ്മുടെ ഇവിടെ റാക്ടിഫൈ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോഴും ഇന്ത്യയിൽ പഴയ നിയമമാണ്. അതുകൊണ്ട് പുതിയ നിയമം അനുസരിച്ചുള്ള ആ കോൺട്രാക്ട് ക്യാൻസലേഷൻ ഇൻവാലിഡ് ആണ്. അപ്പം രഞ്ജിത് ബജാജിന് ആ കോൺട്രാക്ട് ക്യാൻസൽ ചെയ്തിട്ട് താരത്തിനെ സ്വന്തമാക്കാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പം നിലവിൽ പഴയ നിയമം അനുസരിച്ചുള്ള കോൺട്രാക്ട് ആണ് അൻവർ അലിയുടെ കാര്യത്തിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ അൻവർ അലി കളിക്കേണ്ടി വരും. താരം മോഹൻ ബഗാന്റെ താരം തന്നെയായി തുടരും. അൻവർ അലിക്ക് ടീമിൽ തുടരുന്നതിൽ അസംതൃപ്തിയുണ്ട് എന്നുള്ള വാർത്തകളുടെ ഡീറ്റെയിൽസ് ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല. പുതിയ നിയമം ഫിഫ എനാക്ട് ചെയ്തപ്പം അതനുസരിച്ച് താരത്തിന്റെ കോൺട്രാക്ട് റദ്ദാക്കലും പിന്നെ വേറെ ഏതെങ്കിലും ക്ലബിലേക്ക് മറിക്കാനുള്ള നീക്കമൊക്കെ ദ്രുതഗതിയിൽ രഞ്ജിത് ബജാജ് നടത്തി. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ കാര്യങ്ങൾ തീരുമാനമാക്കും എന്ന് പുള്ളി ഒഫീഷ്യലി അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ട്വിറ്റർ ഹാൻഡിൽ കൂടി ട്വീറ്റ് ചെയ്യുകയും ചെയ്തതാണ്. പക്ഷേ All India Football Federation Federation പുതിയ ഫിഫ ലോ ഇവിടെ റാക്ടിഫൈ ചെയ്തിട്ടില്ലാത്തതുകൊണ്ടും കോൺട്രാക്ട് പുതിയ നിയമം വരുന്നതിന് മുമ്പുള്ളതായതുകൊണ്ടും അൻവർ അലിയെ ഇപ്പം തിരിച്ചു കൊണ്ടുവരുവാൻ രഞ്ജിത്ത് ബജാജിനെ കൊണ്ട് പറ്റത്തില്ല. നല്ല പൈസയ്ക്ക് ആളിനെ വിൽക്കാനും പറ്റത്തില്ല. മൊത്തത്തിൽ നോക്കുമ്പം രഞ്ജിത്ത് ബജാജിന് നാണക്കേടായി. കിട്ടുമെന്ന് പറഞ്ഞ് പൈസ കിട്ടത്തില്ല. ഇനി കേസിന് പോയാൽ അങ്ങോട്ട് മോഹൻ ബഗാന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ആഫ്റ്റർ ഓൾ മോഹൻ ബഗാന്റെ ഗെയിം ഡേർട്ടി ഗെയിമാണോ നല്ല ഗെയിമാണോ എന്ത് തന്നെ ആയാലും നിലവിലെ സാഹചര്യത്തിൽ അൾട്ടിമേറ്റ് വിന്നർ മോഹൻ ബഗാൻ ആണെന്ന് പറയേണ്ടി വരും. പക്ഷെ അൻവർ അലിയെ പോലെ ഒരു താരത്തിന്റെ അസംതൃപ്തി വെച്ചുകൊണ്ട് തുടരുക എന്ന് പറഞ്ഞാൽ ആ താരത്തിന്റെ ഭാവി തുലയ്ക്കുന്നതിന് തുല്യമായിരിക്കും. പിന്നെ മറൈന സെറീനയുടെ സ്റ്റേറ്റ്മെന്റിന് ഇപ്പം പുല്ലുവില എന്ന് പറയേണ്ടി വരും. കാരണം അവരാണ് പറഞ്ഞത് ഇത്തരത്തിൽ ഡക്കോറത്തിനെതിരെ നിൽക്കുന്നവരെ പുറത്താക്കുമെന്നും. അൻവർ അലിയെ പുറത്താക്കുവാണെങ്കിൽ ഇത് വേറെ പ്രശ്നമുണ്ട്. പുറത്താക്കുവാണെങ്കിൽ മോഹൻ ബഗാന് നഷ്ടം സഹിക്കേണ്ടി വരും. മൊത്തത്തിൽ നോക്കുമ്പം ഈ രണ്ടാളുടെയും സുന എലിക്കിണിപ്പെട്ട അവസ്ഥയിലാണ് നിൽക്കുന്നത്.